തീർച്ചയായിട്ടും.
Good evening, madam.
Good evening.
Good evening.
Evening.
Good evening, ma'am.
Good good evening. കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
Yes, madam.
കുറച്ച് ചെയ്യുന്നുണ്ട് മാഡം.
ചെയ്ത് തുടങ്ങി. നമ്മൾ ഡെയിലി നമ്മൾ പ്രാക്ടീസസ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നത് ഭയങ്കര നന്നായിരിക്കും.
Practice ചെയ്യുന്നുണ്ട്.
ഏറ്റവും നല്ലത് രാവിലെ ചെയ്യുന്നതാണ്. രാവിലെ ഒരു ഫൈവ് തേർട്ടി ഒക്കെ ഉള്ള ടൈമിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഉപകാരമായിട്ട് ഉണ്ടാവും. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരു തവണ കൂടെ റിപ്പീറ്റ് റിപ്പീറ്റ് അല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അപ്പൊ ആദ്യം തന്നെ നമ്മളുടെ യോഗേനെ പറ്റിയിട്ടാണ്. എന്താണ് യോഗ എന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി. യുജ്യത്തെ അനേന ഇതി യോഗം. അപ്പോൾ യുജ് എന്ന സംസ്കൃത പദം പറയുന്നത് ഒരു മീറ്റിംഗ് ആണ്. നമ്മളൊരു മീറ്റിങ്ങിന് പോവാണ്, ഒരാളെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഒരാളെ കാണാനായിട്ട് പോകുന്നത് ആരെയാണ്? നമ്മളെ തന്നെ, നമ്മളിലെ സുപ്പീരിയർ സെൽഫ് എന്ന് പറയും, അല്ലെ യൂണിവേഴ്സ് എന്ന് പറയും, അല്ലെ ഓരോരുത്തർ ഓരോ മതപ്രകാരം അവരവരുടെ ദൈവങ്ങളുടെ പേര് പറയും. അതാണ് യോഗ എന്ന് പറയുന്നത്. ഒരു മീറ്റിംഗ്, ഒരു യോഗം ചേരലാണ് യോഗ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെഫിനേഷൻ ആണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രാണായാമത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായി. പ്രാണായാമം പ്രാണൻ യോഗേനെ മറ്റ് ഫിസിക്കൽ എക്സസൈസ്, അതുപോലത്തെ ജിമ്മ് അല്ലെ ഓടാൻ പോവുക, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത് നമ്മളുടെ പ്രാണനാണ്. പ്രാണൻ എന്ന് വെച്ചാൽ നമ്മളെ ശ്വാസം, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക, ഇതിനെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. ആയാമം എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ കൺട്രോൾ ചെയ്യുകയാണ്. എന്തിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? പ്രാണനെയാണ്. ശ്വാസം പുറത്തു വിടുകയും ഉള്ളിലെടുക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ പ്രാണനെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്ക് പ്രാണായാമം തന്നെയാണ്. പക്ഷെ പ്രാണായാമത്തിൽ കുറച്ചും കൂടെ ഫോഴ്സ്ഫുള്ളില് ഫോ ഫോഴ്സ് ചെലുത്തി നമ്മൾ കുറച്ചൊരു ശക്തിയോടെ ചെയ്യുന്ന കുറച്ച് പ്രാണായാമങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു പ്രാണായാമം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ വയറ് ആദ്യം നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നുകിൽ ഛർദ്ദിക്കാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉടനെ തന്നെ ഭക്ഷണം കഴിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യണ്ട. ബാക്കി എല്ലാവർക്കും ചെയ്യാം. അവർക്ക് ക്ലാസ് എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട് നാളെ ചെയ്താലും മതി. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, സർജറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ ഉടനടി ഒരു വയറ് സംബന്ധമായിട്ടുള്ള സർജറി അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള സർജറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ഈ ഒരു പ്രാണായാമം ചെയ്യണ്ട.
അതുപോലെ തന്നെ ക്രോണിക് ആയിട്ടുള്ള ആസ്മ, ആസ്മ ചെറിയ രീതിയിലുള്ളവർക്കൊക്കെ മെഡിസിൻ കഴിച്ച് കൺട്രോളിലുള്ളവർക്കൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പൊ തീരെ വയ്യാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അവർ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകൾ ഇത് ചെയ്യേണ്ട, പ്രഗ്നൻസി പീരീഡിൽ ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഗ്യാസ്ട്രിക് ഭയങ്കരമായിട്ട് എന്താ വോമിറ്റിംഗ് ടെൻഡൻസി, ഡയറിയ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും ചെയ്യണം. ബാക്കി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ ഈ പ്രാണായാമം എന്താണെന്ന് ഞാൻ പറയാം. കപാൽഭാതി എന്നാണ് ഈ ഒരു പ്രാണായാമത്തിന്റെ പേര്. എല്ലാവരും എഴുതിക്കോളൂ, എഴുതുന്നുണ്ടെങ്കിൽ കപാൽഭാതി. അപ്പോ കപാൽഭാതിന്റെ അർത്ഥം, കപാലം എന്ന് വെച്ചാൽ എന്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സംസ്കൃതത്തിൽ കപാലം എന്ന് വെച്ചാൽ എന്താണ് ആർക്കെങ്കിലും അറിയോ? ആ കപാലം എന്ന് വെച്ചാൽ സ്കളാണ്, സ്കൾ, തലയോട്ടി എന്ന് പറയില്ലേ, തലയോട്ടി. ബാധി എന്ന് വെച്ചാല് തിളങ്ങുക എന്നാണ്. അപ്പൊ തലയോട്ടീനെ തിളക്കാനുള്ളതാണ്. തലയോട്ടീനെ തിളക്കുക എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ മനസ്സിൽ, ബ്രെയിനില് കുറേ ടോക്സിൻസ്, വിഷങ്ങളുണ്ട്. നമ്മളുടെ മോശമായ ചിന്തകള്, അല്ലെ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള പല ട്രോമകള്, നമ്മളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഇതൊക്കെ നമ്മൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ പുറത്തേക്ക് കളയാനായിട്ട് പോവാണ്. ആയുർവേദത്തില് ഷഡ് കർമ്മങ്ങൾ എന്ന് പറയും. ആറ് കർമ്മങ്ങൾ, ഷഡ് ഷഡ് ക്രിയകൾ, ഷഡ് ക്രിയകൾ, ആറ് ക്രിയകളുണ്ട്. അത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനുള്ള ആറ് ക്രിയകളിൽ ഒന്നാണ് ഈ കപാൽഭാതി എന്ന് പറയുന്നത്. മനസ്സിനെയും ശരീരത്തിനെയും പുറത്ത് എന്താണ് ക്ലെൻസ് ചെയ്യാനുള്ള, ശുദ്ധീകരിക്കാനുള്ള ക്രിയകളിൽ ഒന്നാണ് കപാൽഭാതി. ഇത് ചെയ്യുന്നതിലൂടെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും മെന്റൽ ഡിറ്റോക്സ് ആണെന്ന് പറയും. നമ്മൾ എന്തെങ്കിലുമൊക്കെ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുന്നവരുണ്ടാവും. ശരീരം ഒന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടി അഞ്ച് കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ ശരീരം മൊത്തം ശുദ്ധീകരിക്കും. അപ്പൊ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ആയുർവേദത്തിലും യോഗയിലും പറയുന്ന ഒരു ക്രിയയാണിത്, മെന്റൽ ഡിറ്റോക്സ് എന്ന് പറയും. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഇതിനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഫോഴ്സിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം ഫോഴ്സിൽ ചെയ്യുന്ന ഫോഴ്സ്ഫുൾ ആക്റ്റീവ് എക്സലേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ ശ്വാസം, ഉച്ഛ്വാസം, നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടും. അത് ഭയങ്കര ശക്തിയിൽ പുറത്തേക്ക് ശ്വാസം വിടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ശ്വാസം പുറത്ത് വിടുമ്പോഴും നമ്മൾ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കണം, എന്താണ് സാർ എപ്പോഴും പറയുന്ന പോലെ let go ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം. നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെയുണ്ട് let go ചെയ്യാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ആ ഒരു കാര്യങ്ങൾ നമ്മളിൽ നിന്ന് പോകുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ഒരു ക്രിയ ചെയ്യാനായിട്ട്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ക്രിയയാണ്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുന്നേ ഇത് സ്ഥിരമായി ചെയ്തിട്ട് മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഒരു കോൺസെൻട്രേഷൻ ഒക്കെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ളവരുണ്ടാവും. ഉറക്കക്കുറവുള്ളവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫുഡ് കഴിച്ച ഉടനെയുള്ളവർ ചെയ്യരുത്. പ്രഗ്നൻസി, അതുപോലെ തന്നെ ഹൈ ബി പി ഉള്ളവരും, ബി പിന്റെ ടാബ്ലറ്റ് കഴിച്ച് നോർമൽ ആയിട്ടുള്ളവർക്ക് ചെയ്യാം. പക്ഷെ ഹൈ ബി പി ഉള്ളവരാണെങ്കിൽ ചെയ്യണ്ട. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മളെ കയ്യിൽ അന്ന് പറഞ്ഞ ചിൻമുദ്രയിലെ ചിൻമുദ്ര, ഇത് ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്, ഇത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്, രണ്ടും കൂടെ ഒരുമിച്ച് ചേരുകയാണ്. നമ്മളും യൂണിവേഴ്സും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ചിൻമുദ്ര, ജ്ഞാനമുദ്ര എന്നൊക്കെ പറയും. ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്, അറിവുള്ളവര് വെക്കുന്ന ചെയ്യുന്ന ഒരു മുദ്ര എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിലും നമുക്ക് പറയാം. ഈ ഒരു മുദ്രയിൽ രണ്ട് കൈകളും കാലിന് മുകളിലായിട്ട്, കാൽമുട്ടിന് മുകളിലായിട്ട് വെക്കാം. ഇരിക്കുന്ന പൊസിഷനിലാണെങ്കിൽ എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, കസേരയിലാണെങ്കിലും കുഴപ്പമില്ല, നേരെ ചമ്രം പടിഞ്ഞിരിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. ക്രോസ് ലെഗ് പൊസിഷൻ ആണ് ഇതിൽ കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്. ചമ്രം പടിഞ്ഞിരിക്കുക, അല്ലെ പത്മാസനത്തിലിരിക്കാം, അല്ലെങ്കിൽ സിദ്ധാസനത്തിലിരിക്കാം, ഏത് ആസനത്തിൽ വേണമെങ്കിൽ ഇരിക്കാം. കസേരയിലിരിക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാം. അപ്പൊ ചെയ്യുന്നത് നമ്മൾ പതിയെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കും. ആദ്യം ഫോഴ്സിൽ നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് പോവാണ്. എല്ലാവരും എൻ്റെ കൂടെ ചെയ്ത് ശ്വാസം ഉള്ളിലേക്ക് പതിയെ എടുക്കണം, ശ്വാസം പുറത്തേക്ക് വിടുക. ചെയ്യാൻ പറ്റുന്നുണ്ടോ? ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, ശ്വാസം പുറത്തേക്ക് വിടാം, ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്. എല്ലാം നോസിലൂടെ തന്നെയാണ്, അതേ മൂക്കിലൂടെ തന്നെയാണ് വിടുന്നത്. നമ്മളിപ്പോ ശ്വാസം ഉള്ളിലേക്ക് എടുത്തു. ഇനി ശ്വാസം നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ശ്വാസം ഉള്ളിലേക്ക് വന്നോളും. ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള എക്സലേഷൻസ് മാത്രം ചെയ്യാം. ഞാൻ ആദ്യം ചെയ്ത് കാണിക്കാം. ഈ ഒരു തരത്തിൽ ആദ്യം ചെയ്യുന്നവര് പത്ത് അഞ്ച് മുതൽ പത്ത് വരെ മാത്രം ചെയ്താൽ മതി. എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെക്കുക. എല്ലാവരും ചെയ്യുന്നതായിട്ട് എനിക്ക് കാണണം. കൈകളിൽ ചിന്മുദ്ര വെക്കുക, കൈകളിൽ ചിന്മുദ്ര വെക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ആദ്യം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഫോഴ്സിൽ പുറത്തേക്ക് വിടുക.
ഒരു തവണ കൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, ശ്വാസം പുറത്തേക്ക് വിടാം. ഒരു തവണ കൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, ശ്വാസം പുറത്തേക്ക് വിടാം. ഇനി ആക്റ്റീവ് എക്സലേഷൻസ് മാത്രം ചെയ്താൽ മതി, ഉച്ഛ്വാസം മാത്രം ചെയ്താൽ മതി. അപ്പം പുറത്തേക്ക് മാത്രം ശ്വാസം വിടാം. ഇപ്പം എടുക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ശ്വാസം ഓട്ടോമാറ്റിക്കലി നമ്മളെ ഉള്ളിൽ എത്തുന്നുണ്ട്. അപ്പൊ ഫോഴ്സിൽ നമുക്ക് ചെയ്യാം. ഒരു അഞ്ച് മുതൽ പത്ത് തവണ വരെ ചെയ്താൽ മതി. എൻ്റെ കൂടെ തന്നെ ചെയ്യാം.